യുഗാന്ത്യത്തിൻ്റെ നാലാം ഘട്ടമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തി അഞ്ച് വരെയുള്ള വർഷങ്ങൾ. അത് പറയാൻ കാരണം നമുക്കറിയാം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരംഭിച്ച പല യുദ്ധങ്ങളും ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. അവ അനന്തമായി തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ തന്നെ ലോകത്തിൻ്റെ സമാധാനം മുഴുവൻ തകർന്ന് നശിച്ചു. അതുപോലെ തന്നെ ലോകത്തിൻ്റെ സാമ്പത്തിക നില, ആരോഗ്യരംഗം, സർവ സമസ്ത മേഖലകളും അതികഠിനമായ ഭയാനകമായ പ്രതിസന്ധിയിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അത് എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് ഇത് യുഗാന്ത്യത്തിൻ്റെ നാലാം ഘട്ടമാണ്. കൂടാതെ എന്നെ സംബന്ധിച്ച് എടുത്തു പറയാനുള്ള ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. കാരണം വർഷങ്ങൾക്ക് മുമ്പേ ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് തെളിഞ്ഞു വരുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കാരണം ഇത് മനുഷ്യകുലത്തെ സമൂലമായി വലിയ മാറ്റത്തിലേക്കും വലിയ പ്രതിസന്ധിയിലേക്കും അത് ആത്മീയമായും ഭൗതികമായും എല്ലാ തരത്തിലുള്ള മേഖലകളിലും വലിയ മാറ്റങ്ങളിലേക്കും പ്രതിസന്ധിയിലേക്കും അതികഠിനമായി കൊണ്ടുപോകുന്ന ഒരു വർഷം കൂടിയാണ്. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനെ കുറിച്ച് വർഷങ്ങൾക്ക് മുമ്പേ ഈ ദർശനങ്ങൾ ഈശോ എനിക്ക് തന്നത്.